ഹായ് ഫ്രണ്ട്സ്, PC car സ്പോട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടൊയോട്ടയുടെ രണ്ട് പടക്കുതിരകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് വാഹനങ്ങൾ നമ്മൾ സെയിലിന് കൊടുത്ത വാഹനങ്ങളല്ല. ഈ രണ്ട് വാഹനങ്ങൾ ഓൾറെഡി നമുക്ക് അഡ്വാൻസ് ആയ വാഹനങ്ങളാണ്. ഈ രണ്ട് വാഹനങ്ങളും ടൈപ്പ് 1 ടൈപ്പ് 2ലേക്ക് കൺവേർഷൻ ചെയ്ത വാഹനങ്ങളാണ്. 2009 മോഡലും 2011 മോഡലും കേട്ടോ. ഈ 2009 മോഡൽ 4 മാസമായിട്ട് നമ്മളെ ഷെഡ് കിടക്കാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതേപോലെ വർക്ക് ചെയ്തിട്ട് നമുക്കൊരു വാഹനം വേണം പറഞ്ഞ ഒരു പ്രവാസി വന്നിരുന്നു. അപ്പോൾ ഇത് 2011 മോഡൽ ഗ്രേ കളറിൽ ടൈപ്പ് 1-ൽ വന്ന വാഹനം തന്നെയാണിത്. അത് കംപ്ലീറ്റ് അതേപോലെ കംപ്ലീറ്റ് മോഡിഫൈ ചെയ്ത് ടൈപ്പ് 2ക്ക് കൺവേർഷൻ ചെയ്തു. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഹനം 2 ദിവസം കൊണ്ട് നമ്മൾ ഡെലിവറി കൊടുക്കും. ഈ രണ്ട് വാഹനങ്ങൾ സ്റ്റോക്ക് കണ്ടീഷനിൽ നമുക്ക് എങ്ങനെ വന്നത് അത് ഈ വീഡിയോന്റെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ അഭിപ്രായങ്ങൾ, ഈ മോഡിഫിക്കേഷന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതേപോലെ ടൈപ്പ് 1 ടൈപ്പ് 2ക്ക് കൺവേർഷൻ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ഇതേപോലെ വാഹനം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല കിഡിലൻ വീഡിയോസുകളും നല്ല കിഡിലൻ മോഡിഫിക്കേഷൻ വാഹനങ്ങളും കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.
തുറപ്പിച്ചിട്ട് തുറപ്പിച്ചിട്ട് നിന്റെ രാജാവ് പൊങ്ങി വന്നതിന്നാണ്. തുറപ്പിച്ചിട്ട് കറുപ്പ് തുറപ്പിച്ചിട്ട് നല്ല മങ്കൂസ് പുള്ളി വെട്ട് തയ്യാറ് കുറുകെ കയറി വെട്ടാൻ റെഡിയാ. വെട്ടാൻ റെഡിയാ.
കാതിലേക്ക് മാറ്റി.
കളത്തിൽ.